നമസ്കാരം. ഒക്ടോബർ മാസത്തെ നിങ്ങളുടെ ഫലങ്ങളാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗവും ഇവ ചേർന്ന മേടക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ വ്യാഴവും 11-ൽ ശനിയും നിൽക്കുന്ന കാലഘട്ടമാണ്. മേടക്കൂറുകാർക്ക് ഒക്ടോബർ മാസം പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അധികവും നടക്കാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങളുടെ കർമ്മ മേഖല ഏതാണെങ്കിലും വളരെ അനുകൂലമായ മാറ്റങ്ങൾ പലതും വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങളിൽ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് വളരെ വേഗം അത് നേടിയെടുക്കാൻ അവസരം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും വൈകാതെ ആ കാര്യത്തിൽ തീരുമാനമുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മമേഖലയിൽ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകും. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമായിട്ടുള്ളതും പല പരിഷ്കാരങ്ങളും നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് നടപ്പിലാക്കാൻ അവസരമുണ്ടാകുന്നതും ആണ്. നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ പ്രവർത്തന മേഖല വിപുലീകരിക്കാനുള്ള സന്ദർഭവും വന്നു ചേരുന്നതാണ്. കച്ചവടക്കാർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാണിത്. സാമ്പത്തികമായ പുരോഗതി കൈവരിക്കാൻ അവസരങ്ങളുണ്ടാകും. നിങ്ങളുടെ ബിസിനസ്സിനെ കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള സന്ദർഭവും സാഹചര്യവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വിവിധ മേഖലകളിൽ ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ജോലിയിൽ അനുകൂലമായ മാറ്റങ്ങൾ, സ്ഥാനക്കയറ്റം തുടങ്ങിയ ഗുണ അനുഭവങ്ങൾ ഉണ്ടാകാനാണ് കൂടുതലും സാധ്യത. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി കൈവരിക്കാവുന്നതാണ്. കുടുംബ ജീവിത രംഗത്തും നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ അഭിവൃദ്ധിയിൽ സന്തോഷം അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായി ചില കാര്യങ്ങളിൽ ചില പ്രതികൂല സാഹചര്യങ്ങൾ ഒക്കെ വരാം. എന്നാലും വളരെ ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകുക. സമഗ്രമായ പൂർണ്ണമായ രാശിചിന്തയിലൂടെ ഏറ്റവും ഉചിതമായ പ്രതിവിധികൾ കണ്ടെത്തി അത് ചെയ്ത് മുമ്പോട്ട് പോവുക. കാർത്തിക ഒടുവിലത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഇവ ചേർന്ന ഇടവക്കൂറുകാർക്ക് ഈ ഒക്ടോബർ മാസം താരതമ്യേന അനുകൂലമായിരിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളിലും ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്.
നിങ്ങളിൽ പലർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സന്ദർഭം ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ പരിശ്രമിക്കുന്നവർ, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ അതിനുള്ള അവസരങ്ങൾ വന്ന് നിങ്ങളുടെ കയ്യിലെത്തും. നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഗുണാത്മകമായിട്ടുള്ള നല്ല പരിപ്രവർത്തനങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. നിങ്ങളുടെ പ്രവർത്തന മേഖലയെപ്പറ്റി ശരിയായി പഠിച്ചു മനസ്സിലാക്കി വേണ്ടതുപോലെ പരിശ്രമിച്ചാൽ എല്ലാവിധ പുരോഗതിയും കൈവരിക്കാൻ അവസരം ഉണ്ടാകുന്നതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്കും വളരെയേറെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരം വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തന മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതുവഴി കൂടുതൽ പ്രയോജനങ്ങൾ ലഭിക്കുന്നതിനുമുള്ള സന്ദർഭം വന്നു ചേരുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ ഉയർച്ച കൈവരിക്കാൻ അവസരങ്ങളുണ്ടാകും. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വർദ്ധിപ്പിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കസ്റ്റമേഴ്സുമായി കൂടുതൽ ഊഷ്മളമായ ബന്ധം നിലനിർത്തുന്നതിനും അപ്രകാരം കൂടുതൽ കച്ചവടങ്ങൾ നേടുന്നതിനും നേട്ടങ്ങൾ സമ്പാദിക്കുന്നതിനും സന്ദർഭം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സന്തതിപരമായ കാര്യങ്ങളിലൊക്കെ ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ഗൃഹാരൂഢ സംബന്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ എല്ലാം ശരിയായ രീതിയിൽ പരിശോധിപ്പിക്കുകയും സമഗ്രമായ രാശിചിന്ത നടത്തുകയും ചെയ്ത് ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞാൽ കൂടുതൽ പുരോഗതി ലഭിക്കുന്നതാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന മിഥുനക്കാർക്ക് 12-ാം ഭാവത്തിൽ വ്യാഴവും 10-ാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. പൊതുവെ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നിട്ടുള്ള ഒരു സാഹചര്യം പ്രതീക്ഷിക്കാവുന്നതായി കാണുന്നുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം ഒക്കെ വന്നേക്കാം. നിങ്ങൾക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ അനുഭവപ്പെടാം. തൊഴിൽ രംഗത്ത് ഗുണകരമല്ലാത്ത മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പൊതുവെ കാര്യപരാജയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ കർമ്മരംഗത്തുണ്ടാകുന്ന പല മാറ്റങ്ങളും പിന്നീട് പ്രതികൂലമായി തീർന്നേക്കാം. അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ ജോലിയിൽ പല പ്രയാസങ്ങൾക്കും സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെയധികം ശ്രദ്ധാപൂർവം കാര്യങ്ങൾ തീരുമാനിച്ച് മുമ്പോട്ട് പോകേണ്ടതായി കാണുന്നുണ്ട്. സാമ്പത്തികമായ നഷ്ടങ്ങൾ അനുഭവപ്പെടാം. നിങ്ങളുടെ ബിസിനസിൻ്റെ അളവ് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
നിങ്ങളുടെ പ്രവർത്തന രംഗം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് വളരെ സൂക്ഷ്മമായി പഠിച്ച് ശരിയായി പരിശ്രമിക്കേണ്ട കാലഘട്ടമാണിത്. നിങ്ങളുടെ പണമിടപാടുകൾ കൂടുതൽ ശ്രദ്ധാപൂർവം നടത്തുവാനായിട്ട് വേണ്ട കരുതലെടുക്കുക. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകണം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് തങ്ങളുടെ കർമ്മ മേഖലയിൽ പല പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതിനാൽ അപ്രകാരമുള്ള സാഹചര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കി വേണം ചെയ്യാനായിട്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിലൊക്കെ അപ്രതീക്ഷിതമായ തടസ്സം, വിപരീതമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇതൊക്കെ വന്നു ചേരുവാനായിട്ട് സാധ്യതയുണ്ട്. വളരെ സമഗ്രവും സമ്പൂർണവുമായ രാശി ചിന്ത ചെയ്ത് ശരിയായ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ പ്രയാസങ്ങളെ മറികടന്ന് വിജയം നേടിയെടുക്കാവുന്നതാണ്. പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം ഇവ ചേർന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോഴുള്ള സമയം പൊതുവെ അനുകൂലമായിരിക്കുന്നതാണ്. പ്രത്യേകിച്ചും ഒക്ടോബർ മാസത്തിൽ കൂടുതൽ ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളിലും അനുകൂലമായ പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കാനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് ഈ മാസം അത് നടപ്പിലാകാനുള്ള സാധ്യതയുണ്ട്. മറ്റു ദേശങ്ങളിൽ ജോലി അന്വേഷിച്ചു പോകാൻ ഒരുങ്ങുന്നവർക്കും അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ശ്രദ്ധാപൂർവം ശ്രമിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ പലതും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അശ്രദ്ധയും ആലോചനക്കുറവും കാരണം ഒരു പ്രയാസം ഉണ്ടാകാതെ ഇരിക്കുന്നതിന് വളരെയധികം ശ്രദ്ധ നൽകേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പ്രയോജനങ്ങൾ ഉണ്ടാകും. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങളും ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉപരിപഠനത്തിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകാനാണ് സാധ്യത. വിവിധ മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പല രീതിയിൽ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക പുരോഗതി ലഭിക്കും. പുതിയ സംരംഭം പലതും തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരം ഉണ്ടാകാനാണ് സാധ്യത. നിങ്ങൾക്ക് സ്വന്തം കഴിവും പരിശ്രമവും കൊണ്ട് ജീവിതത്തിൽ പല നേട്ടങ്ങളും കൈവരിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ഈ വരുന്നത്. സമഗ്രമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ കണ്ടറിഞ്ഞ് ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ രീതിയിലുമുള്ള വിജയങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. അടുത്തത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ഇവ ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായിരിക്കും ഈ ഒക്ടോബർ മാസം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പലതും സാധിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്.
മനസ്സിന് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ പലതും ഉണ്ടാകാനുള്ള സാഹചര്യം വരും. വളരെ കാലമായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സഫലമായി തീരുവാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനുള്ള അന്തരീക്ഷം ഉണ്ടാകും. കുടുംബത്തിൽ പൊതുവെ സന്തോഷവും സ്വസ്ഥതയും നിലനിൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളുടെ പുരോഗതിയിൽ വളരെ സന്തോഷം അനുഭവപ്പെടുന്ന സാഹചര്യം ആണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായേക്കാവുന്നത്. നിങ്ങളുടെ കുട്ടികൾ പഠനകാര്യങ്ങളിൽ ഒക്കെ തന്നെ നല്ല പുരോഗതി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ അന്വേഷിച്ച് പോകുന്നതിനും പഠനത്തിനു വേണ്ടി പോകുന്നതിനും ഒക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അത് വളരെ നല്ല കാലമാണ്. ഒരു തടസ്സവും ഇല്ലാതെ സാധിക്കാവുന്ന സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അന്യദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ സാമ്പത്തിക ഗുണകരമായ പുരോഗതി നിങ്ങൾക്ക് ഉണ്ടായിത്തീരുന്നതാണ്. എല്ലാ രീതിയിലും അനുകൂലമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഉണ്ടായിത്തീരുന്നതാണ്. സ്വന്തമായി ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വാസസ്ഥലം ലഭ്യമാകുക തുടങ്ങിയ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിവാഹ ആലോചനകളിൽ തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ നിർണായകമായ ഒരു വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് ഇനി വന്നു ചേരുന്നത്. നല്ല രീതിയിൽ സൂര്യരാശി ചിന്ത ചെയ്ത് ഉചിതമായ പ്രതിവിധികളൊക്കെ നടപ്പിലാക്കി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞാൽ എല്ലാ രീതിയിലുമുള്ള പുരോഗതിയും ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഉത്രത്തിൻ്റെ മുക്കാൽ അത്തം ചിത്തിരയുടെ ആദ്യ പകുതി ചേർന്ന കന്നിക്കൂറുകാർക്ക് ഈ ഒക്ടോബർ മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴവും ഏഴാം ഭാവത്തിൽ ശനി, ഇങ്ങനെയാണ് ഇപ്പോഴുള്ള ഗ്രഹനില. വ്യാഴം വളരെ അനുകൂലമാണ്, ശനി അനുകൂലവും അല്ല. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് നിങ്ങൾക്ക് പല രീതിയിലും അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ, അവസരങ്ങൾ വന്നു ചേരും. നൂതനമായിട്ടുള്ള പല പ്രവർത്തന മേഖലകളിലും പുതിയ പരീക്ഷണങ്ങൾ നടപ്പിലാക്കി അത് വിജയിക്കുന്നതിനുള്ള സന്ദർഭം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ കർമ്മ മേഖലയിൽ അപ്രതീക്ഷിതമായി പല ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. വിദേശ രാജ്യങ്ങളിലും മറ്റും ജോലിക്കും പഠനത്തിനുമൊക്കെ ആയിട്ട് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് തടസ്സങ്ങളൊക്കെ മാറി അത് നടപ്പിലാകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ശ്രദ്ധാപൂർവം ശ്രമിക്കുക. വിവിധ മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രവർത്തന മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതുവഴി കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതിനുമുള്ള അവസരങ്ങളുണ്ടാകും. മനസ്സിന് ഒട്ടും പ്രതീക്ഷിക്കാത്ത പല സന്തോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നൂതനമായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതിലും വലിയ വിജയങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും നിങ്ങൾക്ക് അവസരങ്ങളുണ്ടാകും. പുതിയ പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കുന്നതിനും പ്രണയബന്ധങ്ങൾ സാഫല്യത്തിൽ വരുന്നതിനും സാഹചര്യം വന്നു ചേരാം. സ്വന്തമായി വസ്തു, വാഹനം ഇവ വാങ്ങാനുള്ള അവസരങ്ങളുണ്ടാകും. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വളരെ വേഗം അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനുള്ള സന്ദർഭമൊക്കെ വരുന്നതാണ്. ജീവിതത്തിൽ വളരെ സുപ്രധാനപരമായ ഒരു ടേണിംഗ് പോയിന്റ് അഥവാ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരുന്നത്. നല്ല രീതിയിൽ രാശി ചിന്ത ചെയ്ത് ഉത്തമമായ പ്രതിവിധികൾ കണ്ടെത്തി അത് നടപ്പിലാക്കി മുമ്പോട്ട് പോയാൽ അപൂർവമായ പല നേട്ടങ്ങളും വരാനിരിക്കുന്ന കാലത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ചിത്തിര അവസാന പകുതി, ചോതി ആദ്യ മുക്കാൽ ഇവ ചേർന്ന് തുലാക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ അനുകൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. എട്ടാം ഭാവത്തിൽ വ്യാഴവും അഞ്ചാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. പുതിയ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം വന്നേക്കാം. എങ്കിലും അത് നടക്കാനാണ് സാധ്യത. ശ്രമം തുടരുക. വിദേശ രാജ്യങ്ങളിൽ ജോലിക്കും പഠനത്തിനുമായി പോകാൻ ശ്രമിക്കുന്നവർക്കും ഒരല്പം വൈകിയാണെങ്കിലും അത് സാധിക്കുക തന്നെ ചെയ്യും. പരിശ്രമങ്ങൾ തുടരുക. അങ്ങനെയുള്ള ശ്രമങ്ങൾക്കിടയിൽ ധനനഷ്ടം ഉണ്ടാകാതെ ഇരിക്കുവാൻ വളരെ ശ്രദ്ധ പാലിക്കുക. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർ കുറെ കൂടി ശ്രദ്ധയോടെയും ജാഗ്രതയോടെ കൂടിയും പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക ഇടപാടുകളിലൊക്കെ കൂടുതൽ സൂക്ഷ്മത ഉണ്ടായിരിക്കണം. മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ നേട്ടങ്ങളും പെട്ടെന്ന് വന്നു ചേരാനും അപ്രതീക്ഷിതമായ പല തടസ്സങ്ങളും നിങ്ങളുടെ കർമ്മരംഗത്ത് അനുഭവപ്പെടുവാനും ഇടയുണ്ട്. വസ്തുതകൾ പഠിച്ച് ശരിയായ രീതിയിൽ മുമ്പോട്ട് പോവുക. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മതയും ശ്രദ്ധയും ആവശ്യമായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ സന്താനങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഫലം ഉണ്ടാകുന്നതായിട്ട് കാണാം.
പൊതുവെ എല്ലാ കാര്യങ്ങളിലും കുറെ കൂടി കൂടുതൽ സൂക്ഷ്മത പാലിക്കുക. സമഗ്രമായ രാശി ചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കാണുന്നത് നന്നായിരിക്കാം. വിശാഖ നക്ഷത്രം അവസാന കാൽഭാഗവും അനിഴം, തൃക്കേട്ട ഇവ ചേർന്ന് വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒക്ടോബർ മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് 7-ൽ വ്യാഴവും 4-ൽ ശനിയുമാണ് സഞ്ചരിക്കുന്നത്. പൂർണ്ണമായിട്ടും അത്ര അനുകൂലമാണെന്ന് പറയാൻ ആവില്ല. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണമെന്നില്ല. വ്യാഴത്തിൻ്റെ 7-ാം ഭാവത്തിലെ സ്ഥിതി കുറച്ചൊക്കെ അനുകൂലമാണ്. പല കാര്യങ്ങളിലും ഗുണാത്മകമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതേസമയം സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്ക് പ്രതീക്ഷിതമായിട്ടുള്ള പല മാറ്റങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് അനുകൂലമാകണമെന്നില്ല. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം വന്നേക്കാം. എങ്കിലും അത് സാധിക്കുക തന്നെ ചെയ്യും. നന്നായി ശ്രമം തുടരുക. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവരും ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ള പരിശ്രമങ്ങൾക്കിടയിൽ ധനനഷ്ടം വരാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് വേണ്ട കരുതലുകൾ സ്വീകരിക്കുക. മനസ്സിന് വളരെ സന്തോഷം നൽകുന്ന പല സാഹചര്യങ്ങളും ജീവിതത്തിൽ അനുഭവപ്പെടാം. ദീർഘകാലമായി ചിന്തിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ നിങ്ങൾക്ക് അവസരങ്ങളുണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ സന്ദർഭം കൈവരുന്നതാണ്. പുതിയ വസ്തുവാഹനാദികൾ വാങ്ങുന്നതിനുള്ള അവസരവും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നൂതനമായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങളിൽ പലർക്കും അവസരം ലഭിക്കുന്നതാണ്. അതുവഴി കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നതാണ്. കച്ചവടക്കാർക്ക് അപ്രതീക്ഷിതമായ ചില പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. വേണ്ടത്ര ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുക. സമ്പൂർണമായിട്ടുള്ള സൂര്യരാശി ചിന്തയിലൂടെ ഏറ്റവും ഉത്തമമായ പ്രതിവിധികൾ കണ്ടെത്തി അവ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ തടസ്സങ്ങളും മറികടന്ന് നല്ല വിജയം ഉണ്ടാകുന്നതാണ്. അടുത്തത് ധനുക്കൂറാണ്. മൂലം പൂരാടം ഉത്തരാടത്തിന്റെ ആദ്യ കാൽഭാഗം ഇവ ചേർന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ ശനിയും ആറാം ഭാവത്തിൽ വ്യാഴവും സഞ്ചരിക്കുകയാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് സമയം. പ്രവർത്തന രംഗത്ത് അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരങ്ങളുണ്ടാകും. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് സന്ദർഭം വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. വിദേശ രാജ്യങ്ങളിൽ തൊഴിലിനും പഠനത്തിനും വേണ്ടി പോകാൻ പരിശ്രമിക്കുന്നവർക്ക് അത് പ്രയോജനപ്പെടുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ ജോലിയിൽ അശ്രദ്ധയും ആലോചനക്കുറവും അനുഭവപ്പെടാതിരിക്കാൻ വളരെ സൂക്ഷ്മത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും അവിചാരിതമായ പല നേട്ടങ്ങൾ അനുഭവപ്പെടാവുന്ന സാഹചര്യമുണ്ട്. നന്നായിട്ട് പരിശ്രമം തുടരേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതുവഴി കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുമുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി കൈവരിക്കാൻ കഴിയും. ഉപരിപഠന വിഷയങ്ങളിലും വളരെയധികം അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ പ്രവർത്തന മേഖലയും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും എല്ലാം ശരിയായി വിലയിരുത്തി നന്നായി മനസ്സിലാക്കി വേണ്ടതുപോലെ പരിശ്രമിച്ച് മുമ്പോട്ട് പോവുകയും സൂര്യരാശി ചിന്തയിലൂടെ ഉചിതമായ പ്രതിവിധികൾ ചെയ്ത് വേണ്ട രീതിയിൽ പരിശ്രമിക്കുന്നതായ എല്ലാവിധത്തിലുമുള്ള ഉയർച്ചയും പുരോഗതിയും തുടർന്നും ലഭിക്കുന്നതാണ്. മകരക്കൂറാണ് അടുത്തത്. ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി ഇവ ചേർന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടവം രാശിയിലെ വ്യാഴത്തിന്റെ സ്ഥിതിയും ഉണ്ട്. പൊതുവെ അത്ര ഗുണകരമായിരിക്കുകയില്ല കാര്യങ്ങൾ. സാമ്പത്തികമായി നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾ അനുഭവപ്പെടാം. നിങ്ങളുടെ കർമ്മരംഗത്ത് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ വേണ്ടത്ര പ്രയോജനങ്ങൾ ഉണ്ടായെന്ന് വരില്ല. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത തടസ്സങ്ങളും പരാജയങ്ങളുമൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ പരിശ്രമിക്കുന്നവർ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി ശരിയായി പഠിച്ചു മനസ്സിലാക്കി സൂക്ഷ്മതയോടുകൂടി പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധാപൂർവം നടത്തേണ്ടതാണ്. കച്ചവടക്കാരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ സമയം അത്ര കണ്ട് നല്ലതല്ല. നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതെല്ലാം സൂക്ഷ്മമായി വിലയിരുത്തി വേണ്ടതുപോലെ മുമ്പോട്ട് പോകേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ തീവ്രമായിട്ടുള്ള പരിശ്രമം ആവശ്യമായ ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ ഉപരിപഠന പുരോഗതിയെല്ലാം തന്നെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി ആ രംഗത്ത് പരിശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. വിവിധ മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരും വളരെ ശ്രദ്ധിച്ച് എല്ലാ രീതിയിലും പരിശ്രമിച്ച് മുമ്പോട്ട് പോവുക. നിങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള സാഹചര്യങ്ങൾ കൂടുതൽ അനുകൂലമായിട്ട് വരുമ്പോൾ കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് അവസരം ഉണ്ടാകുന്നതാണ്. ആരോഗ്യ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും വേണ്ട ശ്രദ്ധ കൊടുക്കുക. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം പ്രവർത്തന രംഗത്ത് പല പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുക. സമഗ്രമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോയാൽ എല്ലാ രീതിയിലും വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതേയുള്ളൂ. കുംഭക്കൂറാണ് അടുത്തത്. അവിട്ടം അവസാനത്തെ പകുതിയും ചതയം പൂരുട്ടാതി ആദ്യ മുക്കാൽ നക്ഷത്രങ്ങളും ഇവ ചേർന്ന കുംഭക്കൂറുകാർക്ക് ഇപ്പോഴുള്ള സമയം ഗുണദോഷങ്ങളും ഇടകലർന്നിട്ടുള്ള ഒരു സ്ഥിതിയാണ്. ജന്മക്കുറിൽ ശനിയുണ്ട്. ഇടവം രാശിയിൽ വ്യാഴവും നിൽക്കുന്നു. പുതിയ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് കാലതാമസം ചിലപ്പോൾ ഉണ്ടായേക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുമെങ്കിലും ഒരല്പം വൈകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ നിലവിലുള്ള പ്രവർത്തന രംഗത്ത് അത്ര അനുകൂലമല്ലാത്ത പല മാറ്റങ്ങളും അനുഭവപ്പെടും. വളരെ ശ്രദ്ധയോടുകൂടി സാഹചര്യങ്ങൾ പഠിച്ച് വേണ്ടത് ചെയ്യുക. അന്യരാജ്യങ്ങളിലും മറ്റും ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർ കൂടുതൽ ശ്രദ്ധാപൂർവം ആ പരിശ്രമങ്ങൾ തുടരേണ്ടതാണ്. നിങ്ങളുടെ ഇപ്രകാരമുള്ള പരിശ്രമങ്ങൾക്കിടയിൽ സാമ്പത്തിക നഷ്ടം അനുഭവപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുക. വിവിധ മേഖലകളിൽ സ്വന്തമായ തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ നഷ്ടങ്ങളോ പ്രതികൂല സാഹചര്യങ്ങളോ ഒക്കെ അനുഭവപ്പെടാം. വളരെ ശ്രദ്ധിച്ച് കാര്യമായ പരിശ്രമത്തോടുകൂടി ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോവുക. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇടപാടുകൾ ശ്രദ്ധിച്ച് നടത്തേണ്ടതാണ്. നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ പൊതുവെ പ്രതികരണം കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. നന്നായി പരിശ്രമിക്കുക. അവനവൻ്റെ കർമ്മ മേഖലയെപ്പറ്റി ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കി വേണ്ട രീതിയിൽ പരിശ്രമം ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ പലർക്കും അവസരം ലഭിച്ചേക്കാം. എന്നാൽ എന്താണോ തുടങ്ങാൻ പോകുന്നത് ആ കാര്യം വളരെ ആഴത്തിൽ മനസ്സിലാക്കി കൊണ്ട് വേണം ആ മേഖലയിൽ ഇറങ്ങിത്തിരിക്കേണ്ടത്. സമഗ്രമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. അടുത്തത് മീനക്കൂറാണ്. പൂരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി ഇവ ചേർന്ന മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. നിങ്ങൾക്ക് പുതിയ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന് ഫലമുണ്ടാകാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജോലിയിൽ പ്രവേശിക്കാൻ അധികം വൈകാതെ തന്നെ സാധിക്കുന്നതാണ്. സാമ്പത്തികമായി നല്ല പുരോഗതി ഉണ്ടാകാനായിട്ട് അവസരങ്ങളുണ്ടാകും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങളിൽ പലർക്കും അവസരങ്ങൾ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവുകളുടെ മാറ്റങ്ങളുടെ കാലഘട്ടമാണ്. ശരിയായ രീതിയിൽ പരിശ്രമിച്ചാൽ വളരെയധികം നല്ല നേട്ടങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. അവസരങ്ങൾ അതിനായിട്ട് ഉണ്ടാകും. വളരെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുള്ള സന്ദർഭം ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് മനസ്സിന് വളരെയധികം ആനന്ദമുണ്ടാകുന്ന സന്തോഷകരമായിട്ടുള്ള പല അനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ പ്രവർത്തനം വിപുലീകരിക്കാനുള്ള സന്ദർഭം ഉണ്ടാകും. അതിനനുസരിച്ച് പരിശ്രമിച്ച് മുമ്പോട്ട് പോവുക. ദീർഘകാലമായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ പലതും നേടിയെടുക്കാൻ അവസരങ്ങൾ ലഭിക്കുന്നതുമായിട്ട് കാണുന്നുണ്ട്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നമസ്കാരം.